ഇന്ന് നമ്മൾ തട്ടുകട സ്റ്റൈൽ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് റെഡിയാക്കുന്നത്. ഇതിൻ്റെ സ്മെല്ല് മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ. കണ്ടല്ലോ, പുറമേ നല്ലൊരു കോട്ടിങ്ങോട് കൂടിയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ചിക്കൻ. സിമ്പിളാണ്, നമ്മളെല്ലാവരും ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാറുണ്ട്. എങ്ങനെ ഫ്രൈ ചെയ്താലും ചിക്കൻ നല്ല ടേസ്റ്റാണല്ലേ. എന്നാൽ അതാ ഇതുപോലെ കൂടി ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഞങ്ങളെ ഫേവറേറ്റ് ആയിട്ട് മാറും ഈ ഒരു ചിക്കൻ ഫ്രൈ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അറുന്നൂറ് ഗ്രാം ചിക്കൻ, വലിയ വലിയ പീസൊന്നുമല്ല, ഒരു മീഡിയം വലുപ്പത്തിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അത്യാവശ്യം വലിയൊരു പാത്രം തന്നെ എടുക്കുക. അതിലോട്ട് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് മസാലപ്പൊടികളും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിതവിടെ രണ്ട് ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച സമയത്ത് ഞാനൊരു പച്ചമുളക് കൂടി ചേർത്തിരുന്നു. അപ്പോൾ ഒരു പച്ചമുളക് കൂടി നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ല രുചിയാണ്. പിന്നെ നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒപ്പം രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കളറിന് വേണ്ടിയിട്ട് ലാസ്റ്റ് നമ്മളൊന്ന് മാവൊക്കെ കൂട്ടിയൊന്ന് റെഡിയാക്കുമ്പോൾ ലാസ്റ്റ് കളറില്ലെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം കേട്ടോ. പിന്നെ നമ്മളിതാ ഒന്നര ടീസ്പൂൺ നല്ല ഫ്രഷ് കുരുമുളക് പൊടിയും ഒപ്പം തന്നെ രണ്ട് ടീസ്പൂൺ തൈര്, ഒരു നാരങ്ങയുടെ പകുതി കട്ട് ചെയ്തത് അതിൻ്റെ ജ്യൂസും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഫ്രൈ നല്ല സോഫ്റ്റ് ആയിരിക്കും ചിക്കനൊക്കെ കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരീട്ടോ. പിന്നെ നമ്മൾ ഒന്നര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇതൊരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്, അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രുചിയാണ്. പിന്നെ നമ്മളൊരു ഏഴോ എട്ടോ വറ്റൽമുളക് എടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നിങ്ങളടുത്ത് വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നേരിട്ട് ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. ചിക്കൻ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല രുചിയായിരിക്കും. ആ ഒരു ഫ്രൈ ചെയ്യുന്ന ചിക്കനിലൊക്കെ ഈ ഒരു വറ്റൽമുളകിൻ്റെ തരി തരി ഇങ്ങനെ കാണാൻ തന്നെ നല്ല മൊഞ്ചാണ്. അപ്പോൾ അത് നന്നായിട്ട് വീർത്ത് പൊങ്ങി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം, എങ്കിലേ മിക്സിയിൽ ഇത് അടിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. ഇതാ നന്നായിട്ട് തന്നെ വീർത്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് മാറ്റി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് ഞാൻ എന്താ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം.
നമ്മൾ എത്രത്തോളമാണോ ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ച് മസാലയുടെ അളവ് കൂട്ടി കൊടുക്കാൻ ആരും മറക്കല്ലേ. പിന്നെ നമുക്കിതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലോറിൻ്റെ പൗഡറാണ് ചേർക്കുന്നത്. അരിപ്പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കോൺഫ്ലോർ തന്നെ നല്ലൊരു കോട്ടിങ് കൊടുക്കും ചിക്കന്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് പുറമേ നല്ല ഇങ്ങനെ നല്ലൊരു കോട്ടിങ്ങും നല്ലൊരു ക്രിസ്മസും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഈ ഒരു ചിക്കൻ ഫ്രൈ നമുക്ക് കിട്ടുക. നമ്മളിത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ എരിവും പുളിയൊക്കെ എല്ലായിടത്തേക്കും ഒരുപോലെ എത്തിക്കിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറച്ചുകൂടി കാശ്മീരി മുളക് പൊടി നമ്മളിട്ട് കൊടുക്കുകയാണെങ്കിൽ ചിക്കൻ അത്യാവശ്യം നല്ല കളർ കിട്ടും. സാധാരണ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത്തിരി കളർ പൊടിയൊക്കെ ചേർക്കാറുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ നല്ല കോട്ടിങ്ങോട് കൂടിയിട്ട് തന്നെ ചിക്കൻ ഇരിപ്പുണ്ട്. ഇതിലോട്ട് ഞാനൊരു ഇത്തിരി കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുകയാണ്. നമുക്കൊരു കളറിന് വേണ്ടിയിട്ടാട്ടോ ചേർക്കുന്നത്. താല്പര്യം താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയൊക്കെയാണ് നമ്മൾ ചിക്കൻ ഫ്രൈ റെഡിയാക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ, ഫ്രീസറിലല്ല, താഴെ ഭാഗത്ത് നല്ലൊരു കണ്ടെയ്നറിലായിട്ട് അടച്ച് വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മസാലയും കാര്യങ്ങളൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചും കിട്ടും. ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ ഞാൻ കുറച്ച് സമയം അടച്ച് വെച്ചിട്ട് ഇതാ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. മസാലയ്ക്ക് നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതാ ഞാൻ ഇതുപോലൊരു ചട്ടിയാട്ടോ വെച്ചിട്ടുള്ളത്. ചീനച്ചട്ടിയോ എന്ത് ചട്ടിയിലും നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ചട്ടി പെട്ടെന്ന് തന്നെ ചൂടാവും. അതുകൊണ്ട് ചിക്കനൊക്കെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു ചട്ടി എടുത്തത്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നോ നാലോ പീസ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും പിന്നെ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുത്ത് അതിക്ക് ഇളക്കാൻ നിൽക്കരുത്. അങ്ങനെ ആകുമ്പോൾ ആ ഒരു കോട്ടിങ്ങൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സിൻ്റെ കോട്ടിങ് ഇളകും. അപ്പോൾ അത് ഇളക്കി കളയരുത്. അത് ഇതുപോലെ കോട്ടിങ്ങോട് കൂടി കിട്ടണമെങ്കിൽ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഒരു മിനിറ്റെങ്കിലും ആ ഒരു ചൂടുള്ള എണ്ണയിൽ കിടക്കട്ടെ കേട്ടോ. അതിന് ശേഷം മാത്രം മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകിപ്പോവും. ഒരു സൈഡാകുമ്പോൾ മറ്റേ സൈഡും കൂടി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കഴിക്കാനൊക്കെ തോന്നുമ്പോൾ എന്തായാലും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ അടുക്കളയിലുള്ള കാര്യങ്ങളല്ലേ, എക്സ്ട്രാ ഒന്നും നമ്മൾ രുചിക്ക് വേണ്ടി ചേർക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇതിൻ്റെ രുചി നിങ്ങളൊക്കെ അതിശയപ്പെടുത്തും കേട്ടോ. തട്ടുകടയിൽ നിങ്ങളൊക്കെ ഫ്രൈ കഴിച്ചിട്ടുണ്ടോയെന്നറിയില്ല, അതിൻ്റെ ഒരു സ്മെല്ല് തന്നെ വേറെ ലെവലാണല്ലേ. അതേ സ്മെല്ലോട് കൂടിയും ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ നമുക്ക് നമ്മുടെ അടുക്കളയിൽ തന്നെ റെഡിയാക്കാം. കണ്ടല്ലോ, ആ കോട്ടിംഗ് ഒന്നും ഇളകി പോവാതെ നല്ല കോട്ടിങ്ങോട് കൂടിയിട്ട് തന്നെ ഉൾഭാഗം ചിക്കൻ നല്ല ജ്യൂസി ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ബാക്കിയുള്ളത് നമുക്കിതാ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കാം.
ഈ ഒരു ഐറ്റം ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഒരു തവണ നിങ്ങൾ ചെയ്താൽ പിന്നെ എപ്പോഴും ഇങ്ങനെ ചിക്കൻ പൊരിക്കുള്ളൂ. വലിയൊരു പണിയൊന്നുമില്ല, നമ്മൾ ചെയ്യണത് പോലെ തന്നെയാണ്. ഒരു രണ്ട് മൂന്ന് ചേരുവ കൂടുതൽ ചേർത്തിട്ടുണ്ടല്ലേ, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ തൈരില്ലെങ്കിൽ അതിന് പകരം നമുക്ക് സുർക്ക വിനാഗിരിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നമ്മളിത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കണ്ട അതിൻ്റെ ഒരു നമ്മൾ കൈ വെച്ചിട്ട് പിച്ചിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കണ്ടല്ലോ. ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ, പുറമേ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ഇനി ചിക്കൻ വാങ്ങുന്ന സമയത്ത് ഒരു ഇച്ചിരി ചിക്കൻ എടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് ഒന്ന് നോക്കുക കേട്ടോ. ഒരു സൈഡായി വന്ന ശേഷം മാത്രം മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു കോട്ടിങ്ങൊക്കെ പെട്ടെന്ന് തന്നെ ഇളകാനായിട്ട് തുടങ്ങും. എല്ലാത്തിൻ്റെ കൂടെ അടിപൊളി കോംബോ ആണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് ഗീ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ കൂടെയാണ് കഴിച്ചത്. ഒന്നും പറയാനില്ലായിരുന്നു. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നും തട്ടുകടയിൽ നിന്ന് കഴിക്കുന്ന അതേ ഒരു രുചിയിലും മണത്തിലും തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എവിടെയും ഫ്ലോപ്പ് ആവില്ല. നല്ല അടിപൊളി രുചിയിൽ സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിൽ നമുക്ക് റെഡിയാക്കാം. കണ്ടല്ലോ അതിൻ്റെ ഒരു കളറും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല, നമുക്ക് താല്പര്യമുള്ളവർക്ക് കളർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം പാകത്തിനുള്ള കളറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദാ ഈ രണ്ടാമത്തെ ട്രിപ്പും ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കാണാനൊരു ഭംഗിക്കും കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഒന്ന് വറുത്ത് കോരി ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് തട്ടുകടയിൽ നിന്നും റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ആ ഒരു ഭംഗി ആ ഒരു അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഇന്ന് നമ്മളും ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നിങ്ങളതൊന്നും സ്കിപ്പ് ചെയ്യാതെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ വ എണ്ണയിലൊന്ന് വറുത്തിട്ട് കോരി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് നാരങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വലിയുള്ളി റൗണ്ടായിട്ട് അതും നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നാരങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ അതിൽ നിന്നും അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ ലാസ്റ്റ് എന്താ ചെയ്യേണ്ടത്. അപ്പോൾ അതാ നമ്മുടെ കറിവേപ്പിൻ്റെലയും പച്ചമുളക് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഈ മൊരിഞ്ഞത് നേരെ അതിൻ്റെ മുകൾക്ക് തട്ടിക്കൊടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു ട്രിപ്പും കൂടി ഉണ്ട് കേട്ടോ, അതാവുന്നേ ഉള്ളൂ. കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു കോട്ടിങ്ങും കളറും കാര്യങ്ങളൊക്കെ. ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ തൈര് ചേർത്തത് കൊണ്ടാണ് നമുക്ക് ഉൾഭാഗം അങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ തൈര് പറ്റും എന്നുള്ളവർ തൈര് ചേർത്തിട്ട് തന്നെ ഇത് റെഡിയാക്കണം.
അപ്പോൾ നമ്മൾ നാരങ്ങയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴിക്കുന്ന സമയം ഈ ഒരു നാരങ്ങയുടെ പീസ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു ചിക്കനിൽ നന്നായിട്ട് പിഴിഞ്ഞ് ചേർക്കുക. അങ്ങനെ ആകുമ്പോൾ ചിക്കൻ കഴിക്കുന്ന സമയത്ത് എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമുക്കിതുപോലെ ഒരു പ്ലേറ്റ് കിട്ടിയാൽ ഒരൊറ്റ കഷ്ണം പോലും നമ്മൾ ബാക്കി വെക്കൂല, അത്രയ്ക്ക് രുചിയാണ്. അല്ലെങ്കിലും ചിക്കൻ ഫ്രൈ ചെയ്താൽ ബാക്കി വരൂലല്ലേ. അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്താലും ഇനി അല്പം ഉപ്പോ എരിവോ കൂടിയാലും ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ നമ്മൾ കഴിക്കും. പൊതുവെ എല്ലാവർക്കും ചിക്കൻ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കാണാനൊക്കെ ഒരു മൊഞ്ചിനും ഒക്കെ വേണ്ടിയിട്ടാട്ടോ അങ്ങനെയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തത്. ഇനിയിപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുമ്പോൾ അവർ ചോദിക്കും കടയിൽ നിന്ന് വാങ്ങിയതാണെന്ന് ചോദിക്കും. പിന്നെ അതിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളും ഒപ്പം ടേസ്റ്റും സ്മെല്ലൊക്കെ കാരണം. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്തപ്പോൾ കണ്ടല്ലോ, പുറമേ നല്ല കോട്ടിങ്ങും ഉൾഭാഗം ആ ഒരു ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തും വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൊരിച്ച് കളയരുത്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക ആദ്യം. അതിന് ശേഷം ഒന്ന് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ ചിക്കൻ വറുത്ത് കോരാനായിട്ട്. അപ്പോൾ ഉൾവശമൊക്കെ നന്നായിട്ട് വേവും ചെയ്യും, നല്ല സോഫ്റ്റ് ആവും. ചിക്കൻ കോരുന്ന സമയത്ത് നമുക്ക് ഹൈ ഫ്ലെയിമിലോട്ട് തന്നെ മാറ്റിയിട്ട് കോരാം. അങ്ങനെ ആവുമ്പോൾ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈയുടെ കൂടെ നല്ല അടിപൊളി ഗീ റൈസ് റെഡിയാക്കിയിരുന്നു. രണ്ടും നല്ല സൂപ്പർ കോംബോ ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. കറി ഇല്ലെങ്കിലും ഈ ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ ഈ ഒരു ചോറിലിങ്ങനെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഫോണിലൊക്കെ ഒത്തിരി ഗ്രൂപ്പുകളൊക്കെ അല്ലേ, എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ആൾക്കാരാണ്. എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ അതിന് വേറൊരു രുചിയായിരിക്കും. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ കണ്ടല്ലോ ഈ ഒരു ചിക്കൻ്റെ ജ്യൂസ്നെസ് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ തുറക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. കണ്ടോ, ഒരുപാടങ്ങ് ഞെരി നെരിഞ്ഞ് മുരിഞ്ഞ് കടിക്കാൻ പറ്റാത്ത രൂപമല്ല, നല്ല ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യുക. പിന്നെ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.